Politics Kerala എന്ന ചാനൽ ഞാൻ തുടങ്ങിയിട്ട് നാല് വർഷം. നാല് വർഷം കൊണ്ട് Politics Kerala മുൻനിര ചാനലാക്കി മാറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചു. അതിന് പ്രേക്ഷകരോട് നന്ദി പറയും. Politics Kerala കാണുന്നവർക്ക് പലർക്കും തോന്നാം, ആരാണ് ഇയാൾ? കമൻറ്റുകളിൽ വരുന്നുണ്ട്, ആരാണ് ഇയാൾ, ഇയാൾക്ക് രാഷ്ട്രീയം അറിയാമോ, ഇയാൾക്ക് മറ്റ് എന്താ സിനിമ അറിയാമോ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ വരുന്നു. ഈ കമൻറ്റുകൾക്കൊക്കെ മറുപടി പറയാൻ ഒരു സമയം വേണമല്ലോ. അതുകൊണ്ടാണ് മറുപടി പറയുന്നത്. എൻ്റെ പേര് കെ എൻ ഷാജികുമാർ. ഞാൻ ജനിച്ചത് തിരുവനന്തപുരത്ത് പേട്ടയിൽ. എൻ്റെ അച്ഛൻ്റെ പേര് കെ നടരാജൻ. അദ്ദേഹം സി പി ഐയുടെ, സി പി എം അല്ല, സി പി ഐയുടെ നേതാവായിരുന്നു. അച്ഛൻ ഗാന്ധി ഗാന്ധി ദർശനങ്ങളും പിന്തുടർന്നിരുന്നു. മദ്യപിക്കാത്ത, പുകവലിക്കാത്ത, മുറുക്കാത്ത അച്ഛൻ. ആ അച്ഛനുണ്ടായ സന്തതിയാണ് ഞാൻ. മദ്യപിക്കുന്ന, പുകവലിക്കുന്ന, മുറുക്കുന്ന സന്തതി. ഒരുപക്ഷെ മദ്യപാനികളെയൊക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് നടന്ന ഒരച്ഛൻ്റെ മകൻ മദ്യപാനത്തിലേക്കും മുറുക്കിലേക്കും ഒക്കെ പോയത് എന്തുകൊണ്ട് എന്ന ചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം. എന്നെ തകർത്തത് ഇപ്പോൾ ഈ നാൽപ്പത്തെട്ടാം വയസ്സിൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ എന്നെ തകർത്തത് എന്താ പറയുക, എൻ്റെ മനസ്സായിരുന്നു. എൻ്റെ എൻ്റെ മനസ്സ്, ലോലമായ എൻ്റെ മനസ്സായിരുന്നു എന്നെ തകർത്തത്. എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം തകർന്നപ്പോൾ ആ നീറ്റലിൽ നിന്ന് ആശ്വാസം നേടാൻ വേണ്ടി അത്യാവശ്യം മദ്യപിക്കുകയും അത്യാവശ്യം മുറുക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്തു. എൻ്റെ പ്രണയം എനിക്ക് ആത്മബലിയായിരുന്നു. ആ പ്രണയം ഞാൻ തുടർന്നു കൊണ്ട് പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോയത് എൻ്റെ ജീവിതമായിരുന്നു. കൈവിട്ടു പോയത് എൻ്റെ ജീവിതമായിരുന്നു. ഞാൻ പത്രപ്രവർത്തനം തുടങ്ങുന്നത് കേരളകൗമുദി ബാംഗ്ലൂർ എഡിഷനിൽ നിന്നാണ്. അവിടുത്തെ റിപ്പോർട്ടറായി തുടങ്ങി. പിന്നീട് kalakaumudi എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ ഏറെക്കാലം, എനിക്ക് തോന്നുന്നു ഏഴെട്ട് ഒമ്പത് എട്ട് വർഷക്കാലം അസിസ്റ്റന്റ് എഡിറ്ററായിരുന്നു. ജനയുഗം പത്രത്തിൽ ബ്യൂറോ ചീഫായിരുന്നു. ഡി സി ബുക്സിൻ്റെ എഡിറ്ററായിരുന്നു. പ്രഭാത് ബുക്സ് ബുക്സിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എഡിറ്ററായിരുന്നു. മാത്രമല്ല, ഞാൻ ഒരു വർഷം ഒരു കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായിരുന്നു, തിരുവനന്തപുരത്തെ എ ജെ കോളേജിൽ. ഇതാണ് എൻ്റെ ചരിത്രം. നാളെ ഞാൻ മരിച്ചു പോയാൽ ഈ ചരിത്രമൊന്നും ആരും എന്താ പറയുക, ആർക്കും ഓർത്തു വയ്ക്കണമെന്നില്ല. പതിനേഴ് പുസ്തകങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പലരും പലരുടെയും പല സാഹിത്യകാരന്മാരുടെയും മരണം ഞാൻ നോക്കാറുണ്ട്. മരണക്കോളത്തിൽ അങ്ങൊതുങ്ങി. ഞാനും മരിച്ചു കഴിഞ്ഞാൽ മരണക്കോളത്തിൽ അങ്ങൊതുങ്ങും. മരണത്തിന് ഒരാമുഖം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. അതുകൊണ്ട് തന്നെ കെ എൻ ഷാജികുമാർ ആരാണെന്നുള്ളത് പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ തന്നെ പറയും. അത്യാവശ്യം മദ്യപിക്കുന്ന, അത്യാവശ്യം മുറുക്കുന്ന, അത്യാവശ്യം പുകവലിക്കുന്ന ഒക്കെ ആളാണ് ഞാൻ. ആരുടെയും ഓസിന് വാഞ്ചടിച്ചിട്ടില്ല. ഇപ്പോൾ ജീവിതം എന്താ പറയുക, നാൽപ്പത്തെട്ടാം നാൽപ്പത്തെട്ടാമത്തെ വയസ്സിലേക്ക് കടക്കുന്നു. നാല് വർഷം കൊണ്ട് ഞാനുണ്ടാക്കിയ Politics Kerala, ആ Politics Kerala തുടർന്ന് പോകാൻ പോകുന്നത് നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞ് പറഞ്ഞേ പറ്റൂ. എൻ്റെ ഭാര്യ ശാലിനി, എൻ്റെ മക്കൾ സ്നേഹ, ശ്രേയസ്. വാർത്തകളുടെ അന്തഃപുരങ്ങളിൽ, വാർത്തകളുടെ ആകസ്മികതകളിൽ സഞ്ചരിക്കുമ്പോൾ ഞാൻ സ്നേഹിക്കാൻ മറന്നുപോയ എൻ്റെ ഭാര്യ മക്കളും, ഞാൻ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന കാമുകി, ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയോടെ അവളെ ഉപേക്ഷ അവൾ ഉപേ അവൾ ഉപേക്ഷിച്ച് എന്നെ ഉപേക്ഷിച്ച് പോകുമ്പോൾ എനിക്ക് താങ്ങായി നിൽക്കാൻ ആരുമില്ലായിരുന്നു. കുറേ സുഹൃത്തുക്കൾ മാത്രം. ഇപ്പോൾ ജീവിതത്തിൻ്റെ ഒരു ദശാസന്ധിയിൽ എത്തി നിൽക്കുന്നു ഞാൻ. ഇതൊരു ദശാസന്ധിയാണ്. തരണം ചെയ്യുമോ എന്നറിയില്ല. ഒരുപക്ഷെ നാളെ നിങ്ങൾക്ക് എൻ്റെ മരണവാർത്ത കേൾക്കേണ്ടി വരാം. ഒരുപക്ഷെ നാളെ നിങ്ങൾ നിങ്ങൾക്ക് എന്നെ പറ്റിയുള്ള സ്റ്റോറികൾ വായിക്കേണ്ട ഗതികേടുണ്ടാവാം. തോറ്റവനാണ് ഞാൻ ജീവിതത്തിൽ. പക്ഷേ ജേർണലിസത്തിൽ ഞാൻ തോറ്റിട്ടില്ല. ഒരുത്തൻ്റെ മുമ്പ് പോലും കൈനീട്ടിട്ടില്ല. ഒരുത്തൻ്റെ മുമ്പേ പോലും തലകുനിച്ചിട്ടില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നെ സ്നേഹിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അവർക്കെല്ലാം സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരു വിരാമം. നിങ്ങൾ വിളിക്കണം. എൻ്റെ വാട്സപ്പ് കോൾ സജീവമാണ്. നിങ്ങൾ വിളിക്കണം. നിങ്ങൾ ഓരോ പ്രേക്ഷകരും എൻ്റെ ഫോൺ നമ്പർ തപ്പിയെടുത്തൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും വിളിക്കുക. ഒരു പക്ഷേ നമ്മൾ കണ്ടുമുട്ടാത്ത സ്ഥലങ്ങളിലേക്കാവാം, അല്ലെങ്കിൽ ഇനി കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലായിരിക്കാം നമ്മൾ. പക്ഷേ വാക്കുകൾ കൊണ്ട്, നിങ്ങളുടെ ആവേശോജ്വലമായ വാക്കുകൾ എനി എന്നെ കുറേയൊക്കെ തണുപ്പിക്കും. ഇത് ജീവിക്കാൻ മറന്നുപോയ ഒരു പത്രപ്രവർത്തകൻ്റെ ആത്മകഥ. അത് ഞാൻ ചുരുക്കി പറയും.